തിരുവനന്തപുരം നഗരത്തിന്റെ എക്കാലത്തെയും ഞെട്ടലായ നന്ദൻകോട് കൂട്ടക്കൊലക്കേസിന്റെ വിചാരണ വഞ്ചൂർ കോടതിയിൽ പൂർത്തിയായി ഏകപ്രതി പ്രതി കേദൽ ജെൻസൻ രാജ തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതിയിലായിരുന്നു വിചാരണ നടപടികൾ വിചാരണ പൂർത്തിയായതോടെ അടുത്ത മാസം ആറിന് കേസിൽ വിധി പറയും വിചാരണയുടെ ഘട്ടത്തിലും കുറ്റം നിഷേധിക്കുന്ന നിലപാടാണ് കേദൽ കോടതിയിൽ സ്വീകരിച്ചത് താൻ കൊലപാതകം നടത്തിയിട്ടില്ല തനിക്ക് മാനസിക പ്രശ്നങ്ങളുള്ള ആളാണ് കൊലപാതകങ്ങൾ നടക്കുന്ന സമയം താൻ ചെന്നൈയിൽ അലഞ്ഞു നടക്കുകയായിരുന്നുവെന്നും കേദൽ കോടതിയിൽ പറഞ്ഞു എന്നാൽ ഈ സമയം കേരൾ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നതിനും ചെന്നൈയിൽ ചെന്നൈയിലില്ലായിരുന്നു എന്നതിനും തെളിവുകളുണ്ടെന്ന് പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചു പ്രോസിക്യൂഷന് വേണ്ടി ദിലീപ് സത്യനാണ് ഹാജരായത് കേദൽ ജെൻസൺ രാജയുടെ മാനസിക നിലയിൽ പ്രശ്നങ്ങളില്ലെന്ന് മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് നൽകിയ ശേഷമാണ് വിചാരണ നടപടികൾ ആരംഭിച്ചത് വിശദമായ പരിശോധനയ്ക്കൊടുവിൽ കൊലപാതകങ്ങൾ നടത്തുമ്പോഴും ശേഷവും മാനസികാരോഗ്യം സാധാരണ നിലയിലെന്നായിരുന്നു മെഡിക്കൽ ബോർഡിന്റെ വിലയിരുത്തൽ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിനായിരുന്നു നാടിനെ നടക്കിയ കൂട്ടക്കൊലപാതകം നന്ദൻകോട് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് സമീപമുള്ള വീട്ടിൽ വെച്ചാണ് കൊലപാതകങ്ങൾ നടന്നത് നന്ദൻകോട് സ്വദേശികളായ ഡോക്ടർ ജീൻ പത്മ ഭർത്താവ് റിട്ടയർഡ് പ്രൊഫസർ രാജാ തങ്കം മകൾ കരോലിൻ ഡോക്ടറുടെ ബന്ധു ലളിത എന്നിവരെ ഡോക്ടറുടെ മകനായ കേദൽ ജെൻസൺ രാജ കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ് ദുർമന്ത്രവാദത്തിന്റെ ഭാഗമായി കുടുംബാംഗങ്ങളെ നേരിട്ട് സ്വർഗ്ഗത്തിലെത്തിക്കാൻ നടത്തിയ ആസ്ട്രോൾ പ്രൊജക്ഷന്റെ ഭാഗമായി കൊലപാതകം നടത്തിയെന്നായിരുന്നു പോലീസിന് ആദ്യം കേദൽ മൊഴി നൽകിയത് പിന്നീട് പിതാവിനോടുള്ള പകയാണ് കൂട്ടക്കുരുതിക്ക് കാരണമെന്ന് പോലീസ് കണ്ടെത്തി കൊലപാതകം നടത്താൻ മാനസിക ധൈര്യം കിട്ടുന്നതിന് കേദൽ ആസ്ട്രൽ പ്രൊജക്ഷൻ അടക്കം പരിശീലിച്ചുവെന്നും കുറ്റപത്രത്തിലുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചപ്പോഴും കേദൽ അസ്വാഭാവിക പെരുമാറ്റം നടത്തിയിരുന്നു തുടർന്ന് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു പിന്നീട് വീണ്ടും ജയിലിലേക്ക് മാറ്റി പൂർണ്ണ ആരോഗ്യത്തോടെയാണ് കേദൽ വിചാരണ നേരിട്ടത് മാതൃഭൂമി ന്യൂസ് തിരുവനന്തപുരം